Hi friends, Advaith Arun വ്ളോഗിലേക്ക് സ്വാഗതം. ഞാനിന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ കവുങ്ങിന് വളമിടുന്ന വീഡിയോ ആണ്. ഇതാണ് നമ്മുടെ കവുങ്ങ് തോട്ടം. എല്ലാ കവുങ്ങുകളും കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതിനായി ഉപയോഗിക്കുന്ന നേർവളങ്ങൾ യൂറിയ, രാജ്ഫോസ്, പൊട്ടാഷ് എന്നിവയാണ്. യൂറിയയിൽ 47% നൈട്രജൻ, രാജ്ഫോസിൽ 18% ഫോസ്ഫറസ്, പിന്നെ പൊട്ടാഷിൽ 60% പൊട്ടാസ്യം. കായ്ക്കാൻ തുടങ്ങിയ കവുങ്ങിന് ഒരു വർഷം ഇടേണ്ട വളം: പൊട്ടാഷ് 1 കിലോ 200 ഗ്രാം, രാജ്ഫോസ് 900 gram, urea 809 gram. ഇത് 3 പ്രാവശ്യമായിട്ട് കവുങ്ങിന് ഇട്ടാൽ മതി. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching my video.